ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസിയായി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതാണോ അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് കനം കൂട്ടി കട്ട് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം അര കപ്പ് പരിപ്പാണ്. അതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെണ്ടയ്ക്ക, ഒരു തക്കാളിയാണ്. അതൊന്ന് ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് നമ്മൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുഴുവനായിട്ട് നമ്മൾ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ പച്ചക്കറിയുടെ മുകൾ ഭാഗത്തായിട്ട് വെള്ളം നിൽക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കി കുക്കർ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലെ ആവി കളഞ്ഞ ശേഷം കുക്കർ ഓപ്പൺ ചെയ്യുക. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒന്നും ഇവിടെ ഉടഞ്ഞു പോയിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മാറ്റി വയ്ക്കാം. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ, വെളിച്ചെണ്ണ ഏതാണോ അത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ഇനി അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വീട്ടിൽ പൊടിച്ചെടുത്ത സാമ്പാർ പൊടിയോ കടയിൽ നിന്ന് വാങ്ങിച്ച സാമ്പാർ പൊടിയോ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികളിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് നുള്ളു പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.